യുവതിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ച് ഫോട്ടോ എടുത്ത കേസിൽ Excise Inspector അറസ്റ്റിലായി. Aluva എക്സൈസിലെ ജയപ്രകാശിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ സ്ത്രീയോടാണ് മോശമായി പെരുമാറിയത്. രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, ഈ കേസിന്റെ വിശദാംശങ്ങൾ പറയൂ.
Aluva എക്സൈസിലെ ഇൻസ്പെക്ടറായിട്ടുള്ള ജയപ്രകാശിനെതിരെയാണ് ഇപ്പോൾ Aluva പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ അവിടുത്തെ സ്ത്രീയോട് മോശമായി സംസാരിച്ചു, അതോടൊപ്പം തന്നെ ഒളിഞ്ഞു നോക്കി, കൂടാതെ മൊബൈലിൽ ചിത്രമെടുത്തു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു തുടങ്ങിയവയാണ് പരാതികൾ. ഇത്തരത്തിൽ ഈ യുവതി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്ത് വിളിച്ച് ഇക്കാര്യം പരാതിപ്പെട്ടു. തുടർന്ന് അവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് കിട്ടിയ മെസ്സേജാണ്. തുടർന്നാണ് Aluva പോലീസ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. ഇതിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് Aluva പോലീസ് വ്യക്തമാക്കുന്നത്. എക്സൈസുമായും നമ്മൾ ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടത്തെ എക്സൈസ് യൂണിറ്റ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കമ്മീഷണർക്ക് അയച്ചിട്ടുണ്ട്. നടപടി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടാണ് അയച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ ഉടൻ തന്നെ ജയപ്രകാശിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. മുൻപും സമാനമായൊരു വിഷയത്തിൽ അന്വേഷണം നേരിട്ടയാളാണ് ജയപ്രകാശ് എന്നാണ് എക്സൈസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം.